ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Preetha's World-ലേക്ക് സ്വാഗതം. ഞാനൊരു ഗിഫ്റ്റ് നോക്കി വന്നതാണേ. കണ്ടോ എന്ത് രസമാണെന്ന് നോക്കി. എല്ലാം കൂടെ കണ്ടപ്പോൾ ആകെ കൺഫ്യൂഷനായി, എന്ത് വാങ്ങിക്കണം എന്നുള്ളത്. എന്ത് ഭംഗിയല്ലേ നോക്കിക്കേ. ഞാനത്ര വലിയ ഇതൊന്നും എടുക്കുന്നില്ല, ഒരു ചെറിയ ഗിഫ്റ്റ്. അപ്പോൾ സമയം 9:30 ആയതേ ഉള്ളൂ. 10 മണിക്കാണ് ഇവിടെ ഓപ്പണിങ്. ഇവിടെ എല്ലാം ക്ലീൻ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഓർത്തു എല്ലാം ഒന്ന് കാണാം, നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്നും വിചാരിച്ചു. കണ്ട കൃഷ്ണനെ കണ്ട എന്താ ഭംഗിയല്ലേ. നിങ്ങളുടെ സാമ്പത്തികത്തിനനുസരിച്ച് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാം. കണ്ടോ, നല്ല വില കൂടിയ ഐറ്റങ്ങളും ഉണ്ട്, വില കുറഞ്ഞ ഐറ്റങ്ങളും ഉണ്ട്, ചെറിയ ചെറിയ ഐറ്റങ്ങളും ഉണ്ട്.
കോട്ടയത്താണ് ഈ ഷോപ്പുള്ളത്. തിരുനക്കര, കോട്ടയം ടൗണിൽ തിരുനക്കര അമ്പലത്തിന്റെ പടിഞ്ഞാറേ നടയിൽ ഉള്ള ബാലഭവന്റെ വലത് സൈഡിലെ റോഡിലാണ് ഈ ഷോപ്പുള്ളത്. കോട്ടയത്ത് വന്ന ഈ ഷോപ്പിൽ കയറാൻ മറക്കരുതേ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എന്തായാലും നിങ്ങൾ ഇവിടുന്ന് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കാതെ തിരിച്ചു പോകില്ല, അത് ഉറപ്പ്. ഞാൻ ഈ പീസാണ് സെലക്ട് ചെയ്തത്. കൊള്ളാമോ?